ഒരു അധ്വാനവും കൂടാതെ നാം ചെയ്തിട്ടുള്ളതായ ദുഷ്ചെയ്തികൾ, ദോഷങ്ങൾ, മോശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പൊറുപ്പിക്കുന്നതിന് കാരണമായി. എങ്ങനെയാണത്? നാം പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടോ ചൊല്ലിയിട്ടോ പ്രവർത്തിച്ചിട്ടോ കൊടുത്തിട്ടോ ഒന്നുമല്ല, വെറുതെ ചുമ്മാ ഇരുന്നു കൊണ്ട് അള്ളാഹു തആല നമ്മുടേതായ പാപങ്ങളൊക്കെ പുറത്തു തരുന്നതായ ഒരു അമലിനെ സംബന്ധിച്ചിട്ടാണ്. മനുഷ്യരാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം തെറ്റുകൾ സംഭവിക്കുന്നത് മനുഷ്യ സഹജമാണ്. പക്ഷേ ആ തെറ്റുകളെ നമ്മിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളതായ തെറ്റുകൾ നാം മരണപ്പെടുന്നതിന് മുമ്പ് അത് പൊറുപ്പിച്ചെടുത്തിട്ടില്ല എങ്കിൽ പരലോകത്ത് അള്ളാഹുവിങ്കൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള ശിക്ഷകളായിരിക്കും, അദാബുകളായിരിക്കും നമ്മെ തേടിയെത്തുക. ആയതുകൊണ്ട് തന്നെ കണ്ണുകൊണ്ട് കണ്ട, ചെവി കൊണ്ട് കേട്ട, മൂക്കുകൊണ്ട് ശ്വസിച്ച, നാവ് കൊണ്ട് പറഞ്ഞ, വാ കൊണ്ട് രുചിച്ച, നാവ് കൊണ്ട് രുചിച്ച, കൈകൊണ്ട് പിടിച്ച, കാലുകൊണ്ട് നടന്ന, മനസ്സുകൊണ്ട് ചിന്തിച്ചതായ തെറ്റുകുറ്റങ്ങളെയൊക്കെ മരിക്കുന്നതിന് മുമ്പായിട്ട് പൊറുപ്പിച്ചെടുക്കുക എന്നുള്ളത് നാം ഓരോരുത്തർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ബാധ്യതയാണ്. ഏത് നിമിഷമാണ് മരണം നമ്മിലേക്ക് കടന്നു വരുന്നത് എന്ന് സംസാരിക്കുന്ന എനിക്കോ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കോ പറയാൻ സാധിക്കില്ല. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായ, ഞാൻ ഇന്നുദ്ദേശിച്ചിട്ടുള്ളതായ ഈ ഒരു വർത്തമാനം പറഞ്ഞ് മുഴുവിപ്പിക്കാൻ എനിക്ക് സാധിക്കുമോ? ഒരിക്കലും എനിക്ക് അവകാശപ്പെടാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതായ ഈ ഒരു ചെറിയ ഉപദേശം നിങ്ങൾ കേട്ട് പൂർത്തീകരിക്കുമോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും മരണം നമ്മെ തേടിയെത്തും. അതിന് മുന്നോടിയായിക്കൊണ്ട് നാം ചെയ്തതായ, നാം നമ്മുടേതായ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ളതായ തെറ്റുകളെ പൊറുപ്പിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടേതായ ബാധ്യതയാണ്. ഇന്ന് പ്രിയമുള്ളവരെ, നാം പറയുന്നത് വെറുതെ ഇരുന്നു കൊണ്ട് നാം ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ പൊറുപ്പിച്ചെടുക്കാൻ പറ്റുന്നതായ ഒരു അമലിനെ സംബന്ധിച്ചിട്ടാണ്. നാം ഒക്കെ നമസ്കരിക്കാറുണ്ട്. അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമായി കൊണ്ട് നിർവഹിക്കുന്നവരാണ്. നമസ്കാരത്തിന് ശേഷം നാം കുറേ ദിക്റുകൾ, സ്വലാത്തുകളൊക്കെ ചെല്ലാറും ദുആ ഇരക്കാറുമൊക്കെയുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് നമസ്കാര ശേഷം എവിടെയാണോ നാം നമസ്കരിച്ചിട്ടുള്ളത് ആ നിസ്കാരപ്പായിൽ വെറുതെ ചുമ്മാ അങ്ങ് ഇരുന്നാൽ മതി. ഒന്നും ചെല്ലണ്ട, ഒന്നും പ്രവർത്തിക്കണ്ട. നമസ്കാരപ്പായിൽ നമസ്കാരാനന്തരം ആ നമസ്കരിച്ച സ്ഥലത്ത് വെറുതെ മൗനിയായിട്ട് ഇരുന്നാൽ തന്നെയും നമ്മുടേതായ ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതിന് അത് കാരണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നുണ്ട്. ഹദീസ് പണ്ഡിതന്മാർ ഈ ഒരു ഹദീസിനെ ചർച്ച ചെയ്തുകൊണ്ട് പറയുകയാണ്, ഇതുപോലെ വെറുതെ ഇരുന്ന് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും കാണുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല, നമസ്കരിച്ചെടുത്ത് വെറുതെ അങ്ങ് ഇരിക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ വെറുതെ ഇരുന്നു കൊണ്ട് പ്രതിഫലം നേടിയെടുക്കുന്നതായ മറ്റൊരു അമൽ തന്നെ ഇല്ല എന്ന് ഹദീസ് വ്യാഖ്യാതാക്കളായിട്ടുള്ള പണ്ഡിത മഹത്തുക്കൾ ഈ ഒരു ഹദീസിനെ ചർച്ച ചെയ്യുമ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. ആകയാൽ പ്രിയമുള്ളവരെ, നാം ഒക്കെ നമസ്കാരം നിർവഹിക്കുന്നവരാണ്. നമസ്കാരാനന്തരം നമസ്കാരം കഴിഞ്ഞ ഉടനെ കവലയിൽ പോയിരിക്കാൻ അല്ലെങ്കിൽ ചുമ്മാ ഫോണെടുത്ത് തോണ്ടിക്കൊണ്ടിരിക്കാൻ അതിനൊന്നും സമയം ചിലവിടാതെ പ്രിയപ്പെട്ട ഉമ്മമാരാകട്ടെ ഉപ്പമാരാകട്ടെ, നമസ്കാരാനന്തരം നാം എവിടെയാണോ, വീടുകളിലാണെങ്കിൽ അങ്ങനെ, പള്ളികളിലാണെങ്കിൽ അങ്ങനെ, രണ്ട് രൂപത്തിലും നാം നമസ്കരിച്ചതായ സ്ഥലത്ത് നമ്മുടേതായ മുസല്ലയിൽ അല്പസമയം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ എല്ലാ നമസ്കാര വേളകൾക്ക് ശേഷവും ചിലവിടുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത്രയും സമയം നമ്മുടേതായ ജീവിതത്തിൽ മുൻകടന്നു പോയ, ജീവിതത്തിൽ അറിയാതെ അറിഞ്ഞുകൊണ്ട് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിൽ പ്രേരണ മൂലം ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുപ്പിക്കുന്നതിന് അത് വലിയ ഒരു കാരണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അമൽ ചെയ്ത് നമ്മുടേതായ ജീവിതത്തിൽ സംഭവിച്ചു പോയ വലുതും ചെറുതും രഹസ്യ പരസ്യവും ആയിട്ടുള്ള തെറ്റുകുറ്റങ്ങളെ പൊറുപ്പിക്കുന്നതിന് കാരണമായിട്ടുള്ള ഈ ഒരു പ്രവർത്തനം നമ്മുടേതായ ജീവിതത്തിൽ ഇന്നു മുതൽ ചേർത്ത് വെക്കാൻ പ്രിയമുള്ളവരെ, കേൾക്കുന്ന സഹോദരങ്ങളെ, നാം ഓരോരുത്തരും തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അള്ളാഹു തആല നമ്മിൽ നിന്ന് സംഭവിച്ചു പോയതായ തെറ്റുകുറ്റങ്ങളെ മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. ശിഷ്ടജീവിതം സൃഷ്ടാവിൻ്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലും പ്രീതിയിലും അള്ളാഹുവിൻ്റെ താല്പര്യങ്ങൾ, അള്ളാഹു തആല എന്താണോ കൽപ്പിച്ചത് അത് അനുധാവനം ചെയ്ത്, അള്ളാഹു നിരേ നിരോധിച്ചത് ചെയ്യരുത്, അടുക്കരുത്, പ്രവർത്തിക്കരുത്, കാണരുത്, നോക്കരുത്, പറയരുത് എന്ന് എന്താണോ അള്ളാഹു മുത്തു റസൂലും പഠിപ്പിച്ചിട്ടുള്ളത് ആ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും പാടെ മുച്ചോടെ മാറ്റിവെക്കാനും ഒക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് ജീവിക്കാനും മരണം മരണം മരണപ്പെടുന്നതായ സമയത്ത് കാമിലായ പരിപൂർണമായ ഈമാനോടുകൂടി പരലോകം പുൽകുന്ന യഥാർത്ഥ സത്യവിശ്വാസി വിശ്വാസിനികളുടെ ഗണത്തിൽ സാധുക്കളായ നമ്മെയും മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും കൂട്ടുകുടുംബാദികളെയും സഹോദരി സഹോദരങ്ങളെയും ഉറ്റവരെയും ഉടവരെയും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള എല്ലാ ജനങ്ങളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു ചെറിയ കാര്യം നമ്മുടേതായ നമസ്കരിക്കുന്ന സുഹൃത്തുക്കൾക്ക്, ഉമ്മമാർക്ക്, സഹോദരങ്ങൾക്ക് കൂടി നിങ്ങൾ അറിയിച്ചു കൊടുക്കണേ. അവർ കൂടി നിങ്ങൾ അറിയിച്ചു കൊടുത്തത് കാരണത്താൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവർക്ക് നൽകുന്ന പ്രതിഫലം എന്താണോ അതിന് സമാനമായിട്ടുള്ളതായ പ്രതിഫലം അറിയിച്ചു കൊടുത്ത, അയച്ചു കൊടുത്ത, അവർക്ക് പ്രേരണ നൽകിയ ആൾക്കും ലഭിക്കുന്നതാണ്. അള്ളാഹു തആല അത്തരക്കാരിൽ നന്മകളിൽ മുന്നേറാൻ നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നസീബാക്കട്ടെ. മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.